കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ. അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നത്തെ കുഞ്ഞു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നല്ല മഴ ഉള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. നല്ല പെരുമഴ ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വൈകുന്നേരം ഇങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എടുത്തൊരു വീഡിയോ ഉണ്ട്. ഞാൻ പുറമേക്കുള്ള മഴയൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത വീഡിയോ ഉണ്ട്. അപ്പം ഞങ്ങളെ വീടിന് മുന്നിൽ ഒരു ഇടവഴി ഉണ്ട് കേട്ടോ. ഇടവഴിയിലൊക്കെ ഫുള്ള് വെള്ളമാണ് കേട്ടോ. നല്ല വെള്ളമായിരുന്നു കേട്ടോ. പിന്നെ മഴയൊക്കെ ഒന്ന് തുറന്നതിന് ശേഷം ഞങ്ങൾ അത് അനിയത്തിന്റെ വീട്ടിലൊക്കെ പോയി ഉമ്മാന്റെ അടുത്തൊക്കെ ഒന്ന് പോയിട്ട്. പക്ഷെ ഉമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ അവിടെ. ഉമ്മാന്റെ വീട്ടിൽ മൂത്തമ്മാന്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂത്തമ്മ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങോട്ട് ഉമ്മ പോയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ അനിയത്തിയുടെ വീട്ടിൽ പോയിട്ട്, അനിയത്തിയുടെ വീട്ടിൽ പോയപ്പോൾ പിന്നെ നമ്മൾ റബിമോന് പറഞ്ഞ് നമുക്ക് പാടത്തൊക്കെ ഒന്ന് പോവാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പാടത്തൊക്കെ പോയിട്ടോ. പാടത്തൊക്കെ നല്ല വെള്ളമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോ വിശേഷങ്ങളൊക്കെ ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വീഡിയോക്ക് ഒരു വ്യൂസും കാര്യങ്ങളൊന്നും കിട്ടൂല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കൂ.
അതന്നെയാണ്, പക്ഷെ നല്ല തെളിഞ്ഞ തെളിഞ്ഞ വെള്ളം. വെള്ളം കേറിട്ടവിടെ ഉമ്മ ഇവിടെ കുടുങ്ങി. ഇവിടെ എങ്ങനെ പോയേ?
എന്റെ ചെരുപ്പ് ഇതിവിടെ.
ശ്യാമ ട്രൗസർ ഷെഡി പോലെ.
റെഡി.
വെള്ളച്ചാട്ടം പോലത്താ. ഉറപ്പിച്ചോ? ഇമ്മ അത് കണ്ടാ വിചാരിക്കും, ഇമ്മ കണ്ടാ പറയൂ ഞമ്മക്കും വരായിരുന്നു. അയ്യമ്മ, മാമിയെ, മാമിക്ക് ഇഷ്ടായില്ലേ?
അതില് പാമ്പൊക്കെ ഉണ്ടാവും ട്ടോ ശ്യാമോനെ. ആ നീർക്കോലി ഉണ്ടാവും, നീർക്കോലി.
ഞങ്ങൾ ചെരുപ്പൊക്കെ കഴിച്ചു. അവിടെ ഇരുന്നോടി.
നീ ഇങ്ങോട്ട് വാ, ഈ വെള്ളം ഇവിടെ നിന്ന്
ഞാൻ ട്രൗസറൊക്കെ കഴിച്ചു കിട്ടോ.
ഇങ്ങോട്ട് വാ.
മാമി ചെരുപ്പം പിടിക്കോ?
ആ ഓടുന്ന
എല്ലാം അങ്ങോട്ട് വാ.
ചെരുപ്പ് അവിടെ അയച്ചു, ഞങ്ങളൊക്കെ അവിടെ അയച്ചു.
ഇവിടെ നടന്നോ, ധൈര്യമായിട്ട് നടന്നോ.
ഞാൻ ഇല്ലാണ്ടും
ഇങ്ങോട്ട് വാ. ഇന്നത്തെ നമുക്ക് ഇവിടെ
കാക്കുസുനായി.
നീർക്കോലി ഉണ്ടാവോ?
ഒന്നും ഉണ്ടാവില്ല, ധൈര്യം.
ഉണ്ടാവോ?
കടുക്കോ?
ആ പിന്നെ
ഞാൻ പറയാം, അത് അടി അടക്കം കണ്ട്.
അടിയില്ല, കണ്ടില്ല.
ഇങ്ങോട്ടെടുക്കുമ്മാ.
പറ്റിക്കാണ് ഒരു
ഇതാ ഇവിടുന്ന് കാലെഴുകാട്ടെ, അത് നല്ല തെളിഞ്ഞ വെള്ളം കാണുന്നുണ്ട്, അടി കാണുന്നുണ്ടോ?
അവിടെ നടക്കടി ഉണ്ണി.
ചെരുപ്പ് വെച്ചിട്ട് ചോട്ട കാണുന്നുള്ളത്. കാലിന്റെ അടിയൊക്കെ നോക്കി.
റബി ഇജ്ജ് ആ കൊള ഇങ്ങോട്ട് വന്ന. റബീന് വന്നാ ആ കുളത്തിൽ വന്നിട്ട് വന്നാ.
അതെന്താണ് അറിഞ്ഞു നോക്കണത്?
ഇജ്ജ് എന്തിനാ അങ്ങോട്ട് വന്നത് ഇപ്പളാ മനസ്സിലായിട്ട് വാ.
ഏയ്, ഞാൻ അവിടെ ഇറങ്ങൂല.
ഞാൻ അങ്ങോട്ട് പോരെ, ശ്യാമോട്ട് പോരെ. എന്ത്
ഇങ്ങനെ.
ഐഫോൺ എടുത്ത് തല കളിയുണ്ടാവും.
ഇൻസ്റ്റാഗ്രാമിൽ
ആ
ഞാൻ ഇവിടെ ചെരുപ്പിട്ട് എടുക്കോ?
ഇല്ല എന്റെ.
അപ്പോൾ നമ്മളെ കുട്ടികളെ കളിയും ചിരിയൊക്കെ എല്ലാവരും കണ്ടില്ലേ. അപ്പോൾ ഇത് നമ്മൾ പാടത്ത് വരണമെന്ന് റബിമോ വാശി പിടിച്ചോണ്ടാട്ടോ ഞാനും കൂടി വന്നത്. അപ്പോൾ കുഞ്ഞാറ്റി ശ്യാമനും പറഞ്ഞു ഞങ്ങൾക്ക് അവിടുന്ന് അങ്ങനെ എവിടെ പോകാൻ പറ്റില്ലല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ വന്നപ്പോൾ നല്ല ഇഷ്ടമായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ അവിടെ പാടത്തിൻ്റെ അടുത്തൊരു വീടുണ്ടായിരുന്നു. ആ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെള്ളം കയറിക്കണം കേട്ടോ. ഞങ്ങളവിടെ ഈ നീലിയാട് അങ്ങനെ എല്ലാ ഭാഗത്തും കുറേ ഭാഗത്തേക്ക് വെള്ളം കയറിയിരിക്കണം കേട്ടോ. അപ്പോൾ റബിമോന് ശ്യാമോനെ സൈക്കിൾ മേലൊക്കെ ഇരുത്തിയിട്ട് പാടത്തിൽ കൂടെ സൈക്കിളൊക്കെ ഓടിച്ച് അങ്ങനെ ശ്യാമോനും കുഞ്ഞാറ്റൊക്കെ ഒന്ന് കുറച്ച് നേരമൊക്കെ വെള്ളത്തിലൊക്കെ ഒന്ന് കളിച്ചിട്ടാ. അവിടെ ആകുമ്പോൾ പിന്നെ അവർ ഒറ്റക്കല്ലേ, അപ്പോൾ അവരെ എവിടേക്കും അങ്ങനെ പറഞ്ഞയക്കലില്ലല്ലോ. അപ്പോൾ ഇവിടെ വന്നാലായിട്ട് അവർക്ക് ഇങ്ങനെയൊക്കെ കളിക്കാനും ഇതിനൊക്കെ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ഉമ്മ ഇല്ലാത്തതിൻ്റെ ഒരു കുറവ് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഏറെ കുട്ടികളുടെ കൂടെ അങ്ങനെ ഇറങ്ങിയത്. പക്ഷെ ഉമ്മ ഉണ്ടാവും, വീട്ടിലുണ്ടാകുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അപ്പോൾ ഉമ്മ ഇല്ലാത്തതുകൊണ്ട് ഒരു അതിൻ്റെ ഒരു കുറവ് നല്ല ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.
അപ്പോൾ നമ്മൾ.